First on reporter. Kochi എളമക്കരയിൽ രണ്ട് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിൽ ഒമാൻ സ്വദേശികൾ എളമക്കര പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. SS Sharan വിവരങ്ങളുമായി. ശരൺ, ആരാണ് ഇവർ, എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, ഇവർ ഒമാൻ സ്വദേശികൾ എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതായത് 5ഉം 6ഉം വയസ്സുള്ള കുട്ടികൾ ട്യൂഷന് പോവുകയായിരുന്നു. വീട്ടിൽ നിന്നും ഇറങ്ങിയ ശേഷം ട്യൂഷൻ തൊട്ടപ്പുറത്ത് തന്നെയാണ് ട്യൂഷൻ സെന്റർ. അപ്പോൾ അങ്ങനെ പോകുന്നതിനിടയിലാണ് ഒരു കാറ് എത്തുന്നത്. ആ കാറിൽ 2 പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് ഉണ്ടായിരുന്നത്. ഇവർ തുടക്കത്തിൽ മിഠായി നൽകാൻ ശ്രമിക്കുന്നു. അപ്പോൾ കുട്ടികൾ മിഠായി വേണ്ടെന്ന് പറയുന്നു. അതിന് പിന്നാലെ കുട്ടികളെ ബലാത്കാരമായി വലിച്ചു കയറ്റാൻ ശ്രമിച്ചു എന്നുള്ള പരാതിയാണ് ഉയർന്നിരുന്നത്. ആ പരാതി എളമക്കര പോലീസിന് വീട്ടുകാർ നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് എളമക്കര പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നത്. കഴിഞ്ഞ മണിക്കൂറുകൾ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ ആരാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ 3 പേരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അങ്ങനെ ഒമാൻ സ്വദേശികളായ ഈ 3 പേരുടെയും ചോദ്യം ചെയ്യൽ തുടരുകയാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായും ഇത് തട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമമല്ല നടന്നതെന്നുള്ളൊരു സംശയത്തിൽ കൂടിയാണ് പോലീസ് ഉള്ളത്. ഈ കുട്ടികളും വീട്ടുകാരും പറയുന്നത് ഈ പിടിച്ചു കയറ്റുകയായിരുന്നു, കുട്ടികളെ പിടിച്ചു കയറ്റാനുള്ള ശ്രമമാണ് നടന്നതെന്നുള്ളതാണ്. പക്ഷേ മിഠായി നൽകാൻ മാത്രമുള്ളൊരു ശ്രമമാണ്, അതായത് ഈ കുട്ടികൾക്ക് മിഠായി നൽകുക മാത്രമായിരുന്നു ഈ ഒമാൻ സ്വദേശികളുടെ ഉദ്ദേശം എന്നുള്ളൊരു സംശയം കൂടിയാണ് ഇപ്പോൾ പോലീസിനുള്ളത്.
ശരൺ, അങ്ങനെയെങ്കിൽ ഒരു പരിചയമില്ലാത്ത കുട്ടികളെ വണ്ടി നിർത്തി വണ്ടിയിലേക്ക് കയറ്റി മിഠായി മേടിച്ചു തരാമെന്ന് പറയുക, കഴിഞ്ഞ 2 ദിവസമായി വണ്ടി അവിടെ കിടക്കുന്നുണ്ടായിരുന്നെന്ന് കുട്ടികൾ പറയുന്നു.
അതുകൊണ്ട് തന്നെ എന്ത് സാഹചര്യത്തിലാണ് ഇതൊക്കെ സംഭവിച്ചത്?
മാത്രമല്ല കുട്ടികൾ മലയാളത്തിൽ മിഠായി മേടിച്ചു തരാമെന്ന് പറഞ്ഞതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കണം. ലീബിയുടെ അങ്ങനെയാണ് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒമാൻ സ്വദേശികൾ എന്ന് പറയുമ്പോൾ malayalam സംസാരിക്കുന്ന ആരോ കൂടി വണ്ടിയിൽ ഉണ്ടായിരുന്നു എന്നാണോ?
സ്മൃതി, തീർച്ചയായിട്ടും ആ 3 പേരിൽ ഒരു മലയാളി ഉണ്ടെന്നുള്ളത് സ്വാഭാവികമായിട്ടും ആ ഒരു സംശയം കൂടിയാണ് ഉയരുന്നത്. എന്തായാലും ഇപ്പോൾ ഈ കുട്ടികൾ പറഞ്ഞത് വച്ചും ആ പോലീസ് പറഞ്ഞത് വച്ചും ഒക്കെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. പോലീസ് ആ ദുരൂഹത നീക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ 3 പേരെയും, അതായത് ആ കാറിലുണ്ടായിരുന്ന 3 പേരും പോലീസ് സ്റ്റേഷനിൽ ഉണ്ടെന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അവരിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിയാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അപ്പോൾ ഇനി വരും നിമിഷങ്ങളിൽ മാത്രമേ നമുക്ക് അതിൽ വ്യക്തത വരികയുള്ളൂ. ഇവർ എന്താണ് പോലീസിനോട് പറയുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ പോലീസിനെ സംബന്ധിച്ച് ഇവർ പറയുന്ന മൊഴി മാത്രമല്ല, മറ്റു തരത്തിലുള്ള അന്വേഷണങ്ങളിലേക്കും കടക്കേണ്ടതുണ്ട്. അത് സത്യമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിനുശേഷമൊക്കെ ആയിരിക്കും ആ പോലീസ് ഈ കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ ആ സ്ഥിരീകരണം ഉണ്ടാക്കുകയും ചെയ്യുക. എന്തായാലും നിലവിൽ ഈ 3 പേരും കസ്റ്റഡിയിലുണ്ടെന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇവരിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിയുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കുട്ടികൾ വളരെ പ്രധാനപ്പെട്ട ഒരു പരാതിയാണ് മുന്നോട്ട് വച്ചിരുന്നത്. കാരണം വീട്ടുകാർ തന്നെ പറയുന്നത് 2 ദിവസമായിട്ട് ആ കാർ ആ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ 2 ദിവസമായിട്ട് എന്തിനവിടെ കിടക്കണം എന്നുള്ള ചോദ്യമൊക്കെ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിലൊക്കെ തന്നെ വ്യക്തത വരുത്താനുള്ള ചോദ്യം ചെയ്യൽ കൂടിയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.